P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു ക്ലാസ് സെറ്റ് ആരംഭിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. മുപ്പത്തിയെട്ട് തസ്തികകളിലായിട്ട് നാനൂറിൽ പരം വേക്കൻസികളാണ്, ഈ നാനൂറിൽ പരം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വേക്കൻസികളിലേക്കുള്ള അപേക്ഷിക്കാനുള്ള ഡേറ്റ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി എട്ടിനാണ്. അപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ എൽ ഡി സി മുതൽ എൽ ജി എസ് മുതൽ വിവിധ തസ്തികകളിലായിട്ട് മുപ്പത്തെട്ട് വിവിധ വകുപ്പുകളിലായിട്ട് നാനൂറിൽ മുകളിൽ ഒഴിവുകൾ ഇതിനകത്തുണ്ട്. അപ്പൊ അത്യാവശ്യം പഠിക്കാൻ എളുപ്പമുള്ള ടോപ്പിക്സും ടോപ്പിക്സും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിലൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവരും അപ്ലൈ ചെയ്യാനിരിക്കുന്നവരൊക്കെ കൃത്യമായിട്ട് ഇന്ന് മുതൽ പഠിച്ചു പോവുക കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ എല്ലാ ദിവസവും നമ്മളിനി ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കൂടി കൂടി കൂടെ കൂടിക്കോളും നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ ഒന്നാണ് ക്ഷേത്ര പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ ക്ഷേത്ര പ്രതിഷ്ഠകളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിനകത്തേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്താണ് ടോപ്പിക്കിലേക്ക് പോകാം. മറക്കണ്ട, എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ക്ഷേത്ര പ്രതിഷ്ഠകൾ. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? അമ്പലപ്പുഴയിലുള്ള ശ്രീകൃഷ്ണനാണല്ലേ. അമ്പലപ്പുഴ പാൽപ്പായസം അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവൂ അല്ലെ. ഏതാ? ശ്രീകൃഷ്ണനാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇനി ആറന്മുള ക്ഷേത്രത്തിലെയോ പാർത്ഥസാരഥിയാണ്. ഏതാണ് ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ? ആരാണ്? പാർത്ഥസാരഥി. ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചേ, ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? പാർത്ഥസാരഥി. ഇനി ആര്യങ്കാവ്, ആര്യങ്കാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശാസ്താവാണ് കേട്ടോ. അച്ചൻകോവിലെയും അതുപോലെ ആര്യങ്കാവിലെയും പ്രതിഷ്ഠ ആരാണ്? ശാസ്താവാണ്. നമ്മുടെ അയ്യപ്പസ്വാമിയാണ് ആര്യങ്കാവിലെയും അച്ചൻകോവിലെയും പ്രതിഷ്ഠയായിട്ട് വരുന്നത്. നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകരയിലെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. ആരാണ് നെയ്യാറ്റിൻകരയിലെ പ്രതിഷ്ഠ? ശ്രീകൃഷ്ണനാണ് നെയ്യാറ്റിൻകരയിലെ പ്രതിഷ്ഠയായിട്ട് വരുന്നത്. ഇനി തിരുവല്ലം, തിരുവല്ലം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? പരശുരാമനാണ് കേട്ടോ. പരശുരാമനാണ് തിരുവല്ലം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇനി തൃക്കാക്കര, തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോ വാമനനാണ് കേട്ടോ. വാമനനാണ് തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇനി തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോ ശ്രീരാമനാണ്. ആരാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ? ശ്രീരാമനാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇനി തുറവൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, തുറവൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയുമാണ്. രണ്ടുപേരാണ്. ആരൊക്കെയാണ്? നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയുമാണ് തുറവൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളായിട്ട് വരുന്നത്. ഗുരുവായൂരോ? അത് പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലേ, ശ്രീകൃഷ്ണനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വരുന്നത്. ഇനി കൊട്ടാരക്കര ക്ഷേത്രത്തിലെയോ ഗണപതിയാണ്. കൊട്ടാരക്കര അപ്പൻ ആരാ? ഗണപതിയാണ്. ആരാണ്? ഗണപതിയാണ്. ഇനി കവിയൂർ, കവിയൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ ഏതൊക്കെയാ? ശിവൻ, വിഷ്ണു, ഹനുമാൻ. ഏതൊക്കെയാണ്? ശിവൻ, വിഷ്ണു, ഹനുമാൻ എന്നിവരാണ് കവിയൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളായിട്ട് വരുന്നത്. ഇനി കുളത്തൂപ്പുഴ, കുളത്തൂപ്പുഴയിലെ പ്രതിഷ്ഠ ആരാ? ശാസ്താവാണ്. ശാസ്താവാണ് കുളത്തൂപ്പുഴയിലെ പ്രതിഷ്ഠയായിട്ട് വരുന്നത്. ഇനിയോ വൈക്കം, വൈക്കത്താരാ? വൈക്കം മഹാദേവനാണ് അല്ലെ? വൈക്കത്ത് മഹാദേവന്റെ പ്രതിഷ്ഠയാണ്. വൈക്കത്ത് എവിടെയാണ്? മഹാദേവനാണ് വൈക്കത്ത് പ്രതിഷ്ഠയായിട്ടുള്ളത്. ഏറ്റുമാനൂര്, ഏറ്റുമാനൂരപ്പൻ ആരാ? മഹാദേവനാണ് അല്ലെ? അപ്പൊ ഏറ്റുമാനൂർ പ്രതിഷ്ഠയും ഏത് തന്നെയാണ്? മഹാദേവനാണ്. ഇനി വർക്കലയിലോ? വർക്കലയിലേതാ? ജനാർദ്ദന സ്വാമിയാണ്. ജനാർദ്ദന സ്വാമിയാണ് വർക്കലയിലെ പ്രതിഷ്ഠ. ഇനി നാവായിക്കുളം, നാവായിക്കുളത്താരാണ്? ശങ്കരനാരായണ സ്വാമിയാണ് നാവായിക്കുളത്തെ പ്രതിഷ്ഠ. ശബരിമലയിലോ? അതും പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം, അയ്യപ്പനാണ് ശബരിമലയിലെ പ്രതിഷ്ഠ. ഇനി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലോ ഭരതനാണ് കേട്ടോ. അപ്പൊ ഇരിങ്ങാലക്കുട എവിടെയാ? ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്ര പ്രതിഷ്ഠ ആരാ? ഭരതനാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞു പോകുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണൻ, ആറന്മുള പാർത്ഥസാരഥി, ആര്യംകാവ് ശാസ്താവ്, അച്ചൻകോവില് ശാസ്താവാണ്, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണൻ, തിരുവല്ലം പരശുരാമൻ, അതുപോലെ തന്നെ തൃക്കാക്കര വാമനൻ, തൃപ്രയാർ ശ്രീരാമൻ, തുറവൂര് നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയും, ഗുരുവായൂർ ശ്രീകൃഷ്ണൻ, കൊട്ടാരക്കര ഗണപതി, കവിയൂർ ശിവൻ, വിഷ്ണു, ഹനുമാൻ, കുളത്തൂപ്പുഴ ശാസ്താവ്, വൈക്കം മഹാദേവൻ, ഏറ്റുമാനൂര് മഹാദേവൻ, വർക്കല ജനാർദ്ദനസ്വാമി, നാവിക്കുളം ശങ്കരനാരായണ സ്വാമി, ശബരിമല അയ്യപ്പൻ, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതൻ. അപ്പോ ശ്രീകൃഷ്ണൻ എവിടേക്കാ വരുന്നേ? അമ്പലപ്പുഴയിൽ ശ്രീകൃഷ്ണനാണ്, അതുപോലെ നെയ്യാറ്റിൻകരയിൽ ശ്രീകൃഷ്ണനാണ്, ഗുരുവായൂർ ശ്രീകൃഷ്ണനാണല്ലേ. ഇനി മഹാദേവനോ? മഹാദേവൻ എവിടേക്കാ വരുന്നേ നോക്കിക്കേ. വൈക്കം, ഏറ്റുമാനൂരൊക്കെ ആരാണ് പ്രതിഷ്ഠ? നമ്മുടെ മഹാദേവനാണ് പ്രതിഷ്ഠ വരുന്നത്. ശാസ്താവോ ആര്യങ്കാവ്, അച്ചൻകോവില്, അതുപോലെ തന്നെ ശബരിമലയിലൊക്കെ ശാസ്താവാണ് പ്രതിഷ്ഠ. അതായത് അയ്യപ്പൻ തന്നെയാണ് ശാസ്താവ് അല്ലെ. അപ്പൊ കുളത്തൂപ്പുഴയും ശാസ്താവാണ് പ്രതിഷ്ഠ, ശബരിമല അയ്യപ്പനാണ് പ്രതിഷ്ഠ കേട്ടോ. കവിയൂര് ശിവൻ, വിഷ്ണു, ഹനുമാൻ എന്നിവരാണ്. അപ്പൊ ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ഷേത്ര പ്രതിഷ്ഠകൾ ഇനിയും നോക്കാനുണ്ട്. അപ്പൊ കുറച്ച് ബേസിക് ആയിട്ട് സാധാരണഗതി റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഇതൊന്ന് കൃത്യമായിട്ട് എന്താണ് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തുടർന്ന് ക്ലാസ്സുകൾ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ തുടർന്ന് എല്ലാ ദിവസവും ഡെയിലി പഠിക്കാൻ വേണ്ട ഓരോരോ ടോപ്പിക്കുകളായിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ച് പഠിച്ച് പോകാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.